ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. ഹരേ ഗുരുവായൂരപ്പ ശരണം ശരണം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ദാഹത്താൽ വരും വഴിപോക്കർക്കു ജലദാനം ദേഹികൾ ചെയ്തിടായ്കിൽ തയ്യർഗ്യോനിയിലവൻ ഭവിക്കുമെന്നു നൂനം ഗ്രഹിപ്പാനൊരു കഥ ശ്രവിക്ക മഹാമതേ ചൊല്ലുവാൻ ചുരുക്കി ഞാൻ. ഇക്ഷാകുവംശേ ഹേമാംഗദനെന്നൊരു പൂമാനിക്ഷിതീതലേ മുന്നമൊരു ഭൂപാലനുണ്ടായി. തൽക്ഷണം സർവവിവക്ഷാവഹേ ബഹുജേതാദക്ഷനായി നാനാവനി രക്ഷിച്ചു വാണാൻ ചിരം നൽക്ഷോണി കണികകളബ്ധിതൻ ബിന്ദുക്കളും നക്ഷത്രഗണങ്ങളും എത്രയുണ്ടെന്നാലത്ര മേദിനി ദേവന്മാർക്കു ഗോദാനം ചെയ്തു തത മേദിനി സർവം മൂടി ദർഭയും യഥാർത്ഥമായി ഭൂമിഗോതില ഹിരണ്യാദികൾ ബഹുവിധം ഭൂമിപാലകൻ വിപ്രജാതിക്കു ദാനം ചെയ്തു ജലദാനത്തെയൊഴിഞ്ഞൊക്കവേ ദാനം ചെയ്തു വില കൂടാതെ ജലം സിദ്ധിക്കുമെന്നോർക്കയാൽ ബ്രഹ്മനന്ദനനായ വസിഷ്ഠമഹാമുനി ധർമ്മദാനാദി ഫലമുപദേശിച്ച ശേഷം പാനീയദാനം ബഹുമാനിച്ചീലവനീശൻ. നാനാദിക്കിലും ജലം സിദ്ധിക്കുമെന്ന ബുദ്ധ്യാ ധരിത്രിസുരരംഗ ഹീനരാമവരെയും ദരിദ്രാർത്തന്മാരെയും വ്യാധിത ജനത്തെയും അജസ്രം ഭജിച്ചഭീഷ്ടങ്ങളെ ദാനം ചെയ്തു മതിതീരാതെ ധരിച്ചിടു നീ നരപതേ. ശ്രോത്രിയന്മാരായി ധർമ്മപാരകന്മാരായി വൃദ്ധതത്വജ്ഞന്മാരായുള്ള വിദ്വാത്മാക്കളെ നിത്യം സകല ജനങ്ങളും പൂജിക്കുമതുമൂലം സുഖമേ വസിച്ചിടും ദുഃഖമില്ലവർക്കേതും. ദുഃഖിതന്മാരെ കുറിച്ചേറ്റവും കൃപ വേണമുൾക്കാമ്പിലെന്നു നിനച്ചു മഹാപതിഭൂപൻ ദീനരാം ജനങ്ങൾക്കു ബഹുദാനങ്ങൾ ചെയ്തു മാനുഷനാഥൻ ജന്മം കഴിച്ചോരനന്തരം ഉദകദാനം ചെയ്തിടായികയാലവൻ പിന്നെ ചാതകപക്ഷിയായി ജനിച്ചു മൂന്നു ജന്മം.
ഗൃധ്രനായി പിറന്നൊരു ജന്മവും കഴിച്ചവൻ സപ്തജന്മങ്ങൾ പിന്നെ ശ്വാനനായി പിറന്നിതു വ്യഥിതൻ നൃപൻ പിന്നെ ശ്രുതകീർത്തിയായുള്ള മിഥിലാധിപനുടെ സഭനേപ്രതോളിയിൽ ഗ്രഹഗോധികാജന്മം ഭവിച്ചു കീടാദികൾ സഹിതം ഭുജിച്ചെമ്പത്തെട്ടു വത്സരം വാണാൻ. അന്നൊരു ദിനം മുനിശ്രേഷ്ഠനാം ശ്രുതദേവൻ വന്നിതു മിഥില ഭൂപാലക ഗൃഹം തന്നിൽ ധന്യനാം നൃപൻ പൂജ സാധനത്തോടും വേഗാൽ ചെന്നു മാമുനിയുടെ കാൽ കഴുകിച്ചു ഭക്ത്യാ തൽപാദ തീർത്ഥം തന്റെ ശിരസിൽ തളിച്ചപ്പോൾ കെൽപ്പോടങ്ങൊരു തുള്ളി ഗ്രഹഗോധികയുടെ തരസാമേനി തന്നിലേറ്റപ്പോൾ പൂർവജന്മസ്മരണയുണ്ടായി വന്നു ഗ്രഹഗോധികയ്ക്കുള്ളിൽ. കഴിഞ്ഞ ജന്മ ദുഃഖമൊക്കെ കണ്ടകക്കാമ്പിൽ വഴിഞ്ഞ ഭീതിയോടെ ഭവന ഗോധിയേറ്റം കരഞ്ഞു താപം പൊറാഞ്ഞം മുനിവരനോടു നിറഞ്ഞ ഭക്തിയോടും പറഞ്ഞുകൊണ്ടാനേവം പാഹി മാം മുനേ പരിത്രാഹി മാം മഹാമുനേ ദേഹി മാം കൃപാലേശം കാരുണ്യവാരം നിധേ. ജന്തുഭാഷിതം തപോരാശി കേട്ടതു നേരം സ്വാന്ത കൗതുകം പൂണ്ടു ചോദിച്ചു മുനിശ്രേഷ്ഠൻ, എന്തു നിൻ താപമെന്നും ജന്തോ നീ ആരെന്നതും ബന്ധമെന്തിവിടെ നീ ഹന്ത വന്നതും ചൊൽക. ഉപദേവനോ ഭവാൻ ദേവനോ മഹാമതേ നൃപനോ ദാനവനോ ചൊല്ലു നീ പരമാർത്ഥം. അതു കേട്ടേവം ശ്രുതദേവനോടുര ചെയ്താൻ മതിമാനിക്ഷ്വാകുതൻ പുത്രൻ ഞാനറിക നീ. അസംഖ്യം ഗോദാനവും അഖിലയാഗങ്ങളും അസംഖ്യം ധനധാന്യ വസ്തുക്കൾ ദാനം ചെയ്തേൻ. അങ്ങിനെ ദാനാദികൾ ചെയ്തു ഞാൻ മരിച്ചപ്പോൾ തിങ്ങിനഗേതാൽ മൂന്നു ജന്മപാതാകമായേൻ. ഗൃധ്രനായൊരു ജന്മം കഴിച്ചേനത്രയല്ല വർത്തിച്ചേനേഴു ജന്മം കക്കുരനായി ദേഹം. ഗോധിയായി ബഹുകാലമുണ്ടത്ര മേവീടിനേൻ ബോധമേറിയിടും തവ പാദതീർത്ഥങ്ങളേറ്റു ബോധവുമെനിക്കുള്ളിലുദിച്ചേൻ ബുധോത്തമാ.
സാധുസേവയാലേവം വന്നു കൂടിയിടുമല്ലോ സുഹൃതമനവധി ചെയ്തുള്ളോരെനിക്കേവം വികൃതിയായ ജന്മമുണ്ടാവാൻ എന്തു ബന്ധം. സകല ദുഃഖം തീർത്തു കൃപയാ രക്ഷിക്കമാം സകല ഗുണാംബുദേ സതതം നമോസ്തുതേ. ഇത്തരം ഗോധിഗിരം കേട്ടു മാമുനി ശ്രേഷ്ഠനുത്തരമവനോടു പാർത്തു ചൊല്ലിനാനേവം. ജ്ഞാനലോചനം കൊണ്ടു കണ്ടിതു ഭവാനുടെ ന്യൂനത ചൊല്ലിടുവൻ കേട്ടാലും തെളിഞ്ഞു നീ. വൈശാഖേ വാരിദാനം ചെയ്യായ്ക മൂലം ഭവാൻ ക്ലേശമാർന്നിടുന്നോരു ചാതക ജന്മത്രയം സൽപാത്രമറിഞ്ഞു ദാനം ചെയ്തിടായ്ക മൂലം കെൽപ്പാർന്ന ദുഃഖം അനുഭവിപ്പാൻ വിധിയടോ. വന്നിയിലെല്ലാവരും ഹോമിക്കുമെന്നു കണ്ടു പിന്നെ മറ്റന്യൻ ഭസ്മം തന്നിൽ ഹോമിച്ചിടുകിൽ ദഹിച്ചിടുകയില്ല ഫലവുമതിനില്ല. ഗ്രഹിക്ക മതഭേദമിനിയും ചൊല്ലുമെടോ. ഉള്ളത്തിൽ കൃപാഹീനന്മാരിലുണ്ടെന്നാലേകൻ മുള്ളലിയാതി വൃക്ഷം നശിക്കുമാറുണ്ടോ ചൊൽ. എല്ലാരും തുളസിയെ പൂജിക്കുമെന്നോർത്തേകൻ ചൊല്ലേറും ഫലാദികൾ പൂജിച്ചാൽ മതിയാമോ? വേദാന്തശാസ്ത്ര വേദ്യരായി ജ്ഞാനികളായി ബോധിതാനന്ദ തപോനിഷ്ഠയാ വാണിടുന്ന വിഷ്ണുരൂപികളാകും വിപ്രരെയൊഴിഞ്ഞു നീ കശ്മലന്മാർക്കു മഹാദാനം ചെയ്തതു ചിത്രം. ജ്ഞാനികൾക്കിഷ്ടം വിഷ്ണു ഭഗവാൻ തന്നെയല്ലോ. ജ്ഞാനികൾക്കിഷ്ടം തന്നെ ഭഗവാൻ തനിക്കിഷ്ടം. വിഷ്ണുവാം ഭഗവാനെ പൂജിച്ച ഫലത്തേക്കാൾ വിഷ്ണു ഭക്തനാം ജ്ഞാനി പൂജയ്ക്കു ഫലമേറ്റം. അന്ധമാർ കോടി ജനമൊന്നിച്ചു നോക്കിയിടിലും എന്തതിൻ ഫലം വഴി കാണുമാറില്ലയല്ലോ. അവണ്ണം നൂറു കോടി യജ്ഞന്മാർ കൂടിയിടിലും ചൊവ്വെഴും പുരുഷാർത്ഥം കാണുമാറില്ല നൂനം.
ചൊല്ലേറും തീർത്ഥങ്ങളും പൃഥ്വീദേവന്മാരും അങ്ങില്ല സംശയമേതും കാലത്താൽ ശുദ്ധി നൽകും. സാധുസംഗതി കൊണ്ട് തൽക്ഷണേ പാപം നീങ്ങും ബോധവുമുണ്ടായി വരും സകല ജനങ്ങൾക്കും. സാധുസേവയാൽ എങ്ങുമാധിയുണ്ടായി വന്നിടാ സാധുദർശനം സുധാപാനത്തിനൊക്കുമല്ലോ. സാധുസേവയും ജലദാനവും ചെയ് ചെയ്യായ്കയാൽ ബോധഹീനനായി ജന്മമീദൃശം വന്നുറവ ദുഃഖിതനായ തവ വൈശാഖേ മയാകൃതം മുഖ്യമാം കിഞ്ചിൽ പുണ്യം തരുവാൻ വാങ്ങിക്കൊൾ നീ എന്നരുൾ ചെയ്താചമനാദികൾ ചെയ്തു മുനി. പിന്നെ മാധവേ ഒരു ദിവസം ഭൂദേവന്മാർ കന്യൂനം വാരിദാനം ചെയ്തുള്ള മഹാബലം ഇന്ദിരാവരനെയും തന്നുള്ളിൽ സ്മരിച്ചുടൻ സാധു സത്തമനേവ ദാനം ചെയ്തോരു ശേഷം ഗോധിയും ദിവ്യവേഷം കൈക്കൊണ്ടു വിളങ്ങിനാൻ. മഹാമുനി ശ്രേഷ്ഠനായി സാഷ്ടാംഗമായി വന്നു വീണുടൻ നമസ്കരിച്ചേറ്റവും സ്തുതി ചെയ്താൻ. സർവഭൂഷണ വസ്ത്രാദ്യലങ്കാരങ്ങളോടും ദിവ്യമാം വിമാനവും അവിടെ കാണായി വന്നു. താപസാജ്ഞയാ ദിവ്യയാനവുമേറിപ്പിന്നെ താപങ്ങൾ നീങ്ങി ദേവലോകത്തെ പ്രവേശിച്ചു. ദിവ്യഭോഗങ്ങളോടും പതിനായിരം വർഷം ദേവലോകത്തു സുഖിച്ചിരുന്നു. പിന്നെയവൻ സപ്താശ്വകുലത്തിങ്കൽ കാകുൽസ്ഥാത്മജനായി സപ്തദ്വിപാദിയുമടക്കി വാണാനല്ലോ. മഹത്വമേറും ദാനകാലാദിധർമ്മഫലം ഗ്രഹിപ്പിച്ചിതു മുനിവസിഷ്ഠനന്നു മുതാ മാധവമാസ വ്രതാനുഷ്ഠാനം ചെയ്തു ഭക്ത്യാ മാധവലോകം പ്രാപിച്ചിടിനാനനുകൂലം. യശസ്സും ധനാദിയുമായുസ്സും സിദ്ധിച്ചിടും വിശദമതേ വൈശാഖവ്രതം അനുഷ്ഠിച്ചാൽ വിഷ്ണു സായുജ്യം തന്നെ സിദ്ധിക്കുമന്ത്യകാലേ. കൃഷ്ണ ഗോവിന്ദാഹരേ. പിന്നെ മറ്റെന്തു കാര്യം അധ്യായമാറും ചൊന്നേൻ അറിക നൃപോത്തമ. ചിത്ത കൗതുകത്തോടു കേട്ടാലും കഥാശേഷം.
ഇതി വൈശാഖമാഹാത്മ്യേ ഷഷ്ഠോऽധ്യായഃ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.